അത് ഇന്നലെ നമ്മൾ അമ്മായിന്റെ വീട്ടിൽ കല്യാണത്തിന് പോയതാ. താക്കോലോളെ കൈമലാ ഉള്ളേ. അത് എടുക്കാൻ പണ്ടരം മറന്നും പോയി ഞാൻ.
ഇനിയിപ്പം നെയ്യാ വീണ്ടും പോണോ?
തിരിച്ചു പോന്നും വേണ്ട, ബിജുട്ടുണ്ട് നാടാ, ഓനോട് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിനെ.
അല്ലേ ചേട്ടാ?
ഏ?
നിങ്ങളല്ലാണ്ട് ബിജുട്ടിന്റെ കയ്യിൽ താക്കോൽ കൊടുത്തേക്കാൻ പറയാ?
അന്നാ അത് കുഴപ്പമില്ലപ്പാ.
ഓന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
അതെല്ലാം ഞാൻ പറഞ്ഞിനെ, താക്കോലാന്ന് പറയാണ്ട് കുറച്ച് ബണ്ണത്ത് പൊതിഞ്ഞിട്ട് കൊടുത്തേക്കെ.
എന്നാ കുഴപ്പമില്ല, നമുക്ക് ആ തോട്ടിന്റെ അടുക്ക് ഇരിക്കാം, അവൻ വരട്ടെ. അനക്കട പണിക്കാറുണ്ട്.
അറിയാ? എന്നാ വാ. അല്ലടാ, കുറെ സമയമല്ലേ കാത്തിക്കുന്ന്. ഈ ചെങ്ങായി എന്താ എത്താത്തെ?
വാ, ഓനല്ലേ വരുന്നു.
അല്ല ശശിയേട്ടാ, നിങ്ങൾ എത്ര സമയം വിളിക്കുന്നത്? നിങ്ങളെ ഫോൺ എടുത്തു.
ഫോൺ നേരത്തെ സ്വിച്ച് ഓഫ് ആയി പോയിനി.
നിങ്ങൾ ഓളൊരു സാധനം തന്നെയായിരുന്നു.
കൊടുത്തു കൊണ്ടാ.
അത് നിങ്ങളെ കാണാനായിട്ട് ഞാനതാ ജനന്റെ ഉള്ളിൽ കൂടി ആത്തിട്ടിട്ടാ. എന്നാ പൊട്ടുന്ന സാധനം ഇട്ടേനു.